ഞാൻ പോയിക്കോട്ടെ എത്ര നാൾ നീ എന്നെങ്ങനെ ശശി പോകാൻ വൈകും എന്റെ ജോലി കൂടുതൽ പ്രയാസമുള്ളതായിത്തീരുന്നു ഇനി ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കും അപകടമാണ് അതൊന്നും എന്താ ശശി കൊച്ചുകുട്ടികളെ പോലെ പോലീസിന്റെ പിടിയിലാകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ജോലി കൂടി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട് ഞാൻ ജയിൽ ചാടി വന്നത് തന്നെ അതിനാണ് എന്താ തീർക്കാനുള്ള ജോലി ആ കഥകളൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല നിയമത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും എന്നെ രക്ഷപ്പെടുത്താൻ ആ കഥകൾക്ക് ഇനി ശക്തിയില്ല തെളിവില്ല സാക്ഷികളില്ല എന്റെ മനസ്സാക്ഷിയുടെ സാക്ഷി മൊഴി ആര് വിശ്വസിക്കാൻ ഒരു കോടികം വിശ്വസിച്ചില്ലെങ്കിലും മനസ്സാക്ഷിയെ എനിക്ക് വിശ്വാസമാണ് ആ കഥകളൊന്നും അറിയാതെ തന്നെ ഞാൻ രവിയട്ടിനെ വിശ്വസിച്ചില്ലേ എന്നോടെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞൂടെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു ആരിച്ച സ്വത്തുക്കൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടികൾക്ക് കണക്കില്ല അതിൽ അവസാനത്തെ ആളായിരുന്നു മേഴ്സി മറ്റു പെൺകുട്ടികളെ പോലെ എന്റെ ബെഡ്റൂമിലേക്കല്ല മേഴ്സി കടന്നു വന്നത് എന്റെ ഹൃദയത്തിലേക്കായിരുന്നു ശശി എന്നെ കുറിച്ച് പത്രത്തിൽ എഴുതിയ കഥയിൽ മേഴ്സി എന്റെ കമ്പനിയിൽ ഒരു മോഡലായി എത്തുന്നതുവരെ ശരിയാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി അന്നാണ് മേഴ്സി ആദ്യമായിട്ട് എന്റെ കമ്പനിയിൽ എത്തുന്നത് നല്ലൊരു ആർട്ടിസ്റ്റും വിശ്വലൈസും ആയിരുന്നുവെങ്കിലും ഒരിക്കലും ഞാൻ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആയിരുന്നില്ല സമർത്ഥനായ ഒരു ഫോട്ടോഗ്രാഫർ അന്നിനിക്ക് വേണ്ടി പാർട്ട് ടൈം ജോലി ചെയ്യാനും എത്തുമായിരുന്നു മിസ്റ്റർ അജിത്ത് അതെ ശശി ജോലി ചെയ്യുന്ന കേരളരമയിലെ പ്രസ്റ്റ് ഫോട്ടോഗ്രാഫർ അവനായിരുന്നു അന്ന് മേഴ്സിയുടെ ഫോട്ടോകൾ എടുക്കുന്നത് ചിന്താ தெரிஞ்சா ஆ மூளை கொஞ்சம் பெருத்திடு இந்தா ஆ தெரியுமே தெரியுமே கொஞ்சம் ஒரு ரே பேசற மாதிரி ஆ தான் கொஞ்சம் பொருட்டமே அடக்கிற பண்ணுட பொறுத்து கின்னே Look at me. എങ്ങനെയുണ്ട് കൊച്ചു കൊള്ളാമല്ലോ ആശാന് ഒരു മാസമായി നല്ല മുടി കരിങ്കൂള കണ്ണിന്റെ ചുംബിക്കാൻ വേണ്ടി മാത്രം സോറി ചുംബിക്കപ്പെടാൻ വേണ്ടി മാത്രം ജനിച്ച ചുമ്പ ഇത്രയൊക്കെ കറക്റ്റ് ആയ സ്ഥിതിക്ക് ബാക്കിയുള്ളവരെ കാര്യം പറയേണ്ടതില്ലല്ലോ ഏത് ഭാഗ്യവാനാണോ വിധിച്ചിരിക്കുന്നത് ദൈവമേ എനിക്കായിരിക്കണേ ഏതായാലും തനിക്കല്ല എന്താ ഇത്ര ഉറപ്പ് സത്യം പറയണം ആശാനെ ആശാ ഉപ്പ് നോക്കിയോ കണ്ട കണ്ടോ ചിരിയുണ്ടോ ആശാ നോക്കി എനിക്ക് ഉറപ്പാ എങ്ങനെയാണ് ഒന്ന് പോടോ എനിക്ക് അതാണോ ഇവിടെ പണി റൈറ്റ് സോൺ ശരീരത്തിൽ തുടങ്ങുന്നതായിരിക്കും ഇങ്ങനെയൊക്കെ നോക്കിയല്ല മോഡലിംഗ് നടക്കത്തില്ല ഇനി ഡ്രസ്സും ചേഞ്ച് ചെയ്യണം എനി മോഡേൺ ഡ്രസ് സ്വൽപ്പം സെക്സി ആയത് അതായത് സുന്ദരിയായ യുവതി കയ്യിൽ റോസാ പുഷ്പമായി ഇങ്ങനെ നിൽക്കും എന്റെ മൃദുലമായ ചർമ്മത്തെ സംരക്ഷിക്കുന്നത് താൻ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണ് എയർപോർട്ടിൽ പോകണ്ടേ മാറി പതിനൊന്ന് കഴിഞ്ഞ് എന്താ രാവിലെ രാവിലെ മിസ്റ്റർ ബുദ്ധിമുട്ടിക്കാൻ ഇന്ന് അത്യാവശ്യമായിട്ട് ഒരു ഡിസൈൻ വേണം അല്ലെങ്കിൽ ഇത് വേറെ ഇന്ന് രാവിലെയാ സ്പേസ് കൺഫേം ചെയ്ത് കിട്ടിയത് ആ നിങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റി അല്ലേ ഇന്ത്യ വൈഡ് ആയിട്ട് വരിക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമാണ് പക്ഷേ ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് സാധനം കിട്ടണം അല്ലെ സ്പേസ് വേറെ ആണുങ്ങള് കൊണ്ടുപോകും അയാളാണെങ്കിൽ സ്ഥലത്തില്ല അയ്യോ എനിക്ക് എടുക്കാൻ വയ്യല്ല ഞാൻ സാധാരണ ഫോട്ടോ എടുക്കാറില്ല ഞാൻ എടുക്കാം എന്നാലും അഞ്ചു മണിക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ മണിയായി ഇനി ഫോട്ടോ എടുത്ത് ഡെവലപ്പ് ചെയ്ത് പ്രിന്റ് ഇട്ട് ഡിസൈൻ ചെയ്ത് വരുമ്പോൾ ഇനി അയൽ ട്രൈ മൈ ബെസ്റ്റ് സർ ഓക്കെ സർ താങ്ക് യു

மஞ சாரி சந்த போடர் எல்லா ஆ பையோட லைட்டப் மேடம் இது எவ்வளோ நோக்கியாலோ தான் மேக்கப்பு சுடி உள்ள காரியம் முழுவதும் நிறைய மாதத்துடோ தோமதே பை!

പറഞ്ഞത് തിരിക്കാനല്ലേ പറഞ്ഞത് ഔട്ട് đi đâu vậy chú? I'm sorry. പിന്നീട് ഒരിക്കലും മടങ്ങി വരില്ല എന്നായിരുന്നു എന്റെ ധാരണ പക്ഷേ കൃത്യം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവൾ മടങ്ങി വന്നു ഒന്നും സംഭവിക്കാത്തതുപോലെ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് മേഴ്സിയെ ഫേസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ദിവസങ്ങൾ ഞാൻ അറിയാതെ എന്റെ മനസ്സ് അവളുമായി അടുക്കുകയായിരുന്നു ആദ്യം എനിക്ക് അവളോട് സഹതാപവും അവൾക്ക് എന്നോട് ഭയവുമായിരുന്നു പിന്നീടാണറിഞ്ഞത് ഞങ്ങൾ അകലാനാവാത്ത വിധം പോയി എന്ന് ശശി പത്രത്തിലെഴുതിയ പോലെ മാർക്കറ്റുള്ള ഒരു മോഡലിനെ പാട്ടിലാക്കുക ആയിരുന്നില്ല എന്റെ ലക്ഷ്യം വിവാഹത്തിന് ശേഷം ഒരിക്കലും മോഡൽ ചെയ്യണമെന്ന് ഞാൻ മേഴ്സിയോട് ആവശ്യപ്പെട്ടിട്ടില്ല മേഴ്സി ചെയ്തിട്ടുമില്ല ആത്മാർത്ഥമായി സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക അതെന്റെ ജീവിതത്തിന്റെ ആദ്യത്തെ അനുഭവമായിരുന്നു

നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് യേശുദാസിന്റെ ഗാനമേള കേൾക്കാൻ പോകും ഇപ്പൊ തന്നെ നാല് ആയല്ലോ നേരെയാണ് കേട്ട ഭർത്താവിനെ വിശ്വസിക്കൂ കുട്ടി ഒരു ചെറിയ പണിയും കൂടെ ചെയ്തു തീർത്ത് കഴിഞ്ഞാൽ ഞാൻ സ്വയം അവിടെ എത്തും ദൈവത്തെ ഓർത്ത് ആ കുളിച്ചിടുകയായിട്ട് നിൽക്കട്ടെ